ഇതിന് പ്രതിവിധിയില്ലേ ജ്യോത്സ്യരെ? ജ്യോത്സ്യരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഇടർച്ചയോടെ വേണു ചോദിച്ചു. മരണജാതകത്തിന് എന്ത് പ്രതിവിധിയാണ് വേണു ഉള്ളത്? അങ്ങനെയൊന്ന് ഞാനിതുവരെ കേട്ടിട്ടില്ല. ഈ ജാതകങ്ങൾ തമ്മിലുള്ള കല്യാണം നടത്താതിരിക്കുക. രണ്ട് ജാതകക്കാർക്കും വേറെ കുഴപ്പമൊന്നുമില്ല. ഈ രണ്ട് ജാതകങ്ങൾ തമ്മിൽ ചേരാൻ പാടില്ല, അത്രയുള്ളൂ. അല്ലാതെ ഈ ജാതകക്കാർക്ക് മറ്റു വിവാഹ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടുകളുമില്ല. ചെയ്യേണ്ടതൊന്നു മാത്രമാണ്, ഇവരെ രണ്ടുപേരെയും മറ്റു വിവാഹം കഴിപ്പിക്കുക. ജ്യോത്സ്യൻ പറഞ്ഞപ്പോൾ കൃഷ്ണനും വേണുവും പരസ്പരം നോക്കി. രണ്ടുപേരും തിരികെ വീട്ടിലേക്ക് വന്നത് ഒട്ടും തന്നെ സന്തോഷമില്ലാതെയാണ്. ഇന്ദിര കാര്യം ചോദിച്ചെങ്കിലും കൃഷ്ണൻ ഒന്നും പറയാൻ തയ്യാറായില്ല. എന്നാൽ വേണു ആവട്ടെ ജ്യോത്സ്യൻ പറഞ്ഞ കാര്യങ്ങൾ അതേപോലെ പറയുകയും ചെയ്തു. ഇപ്പോൾ ഞാൻ പറഞ്ഞത് എന്തായി? ആ പെൺകുട്ടി അവന് ചേരില്ല. അത് ഈശ്വരനായിട്ട് എൻ്റെ മനസ്സിൽ തോന്നിയത് കൊണ്ടാ ഞാൻ ഈ കല്യാണം വേണ്ടെന്ന് ആദ്യം മുതലേ പറഞ്ഞത്. കണ്ടില്ലേ നമ്മുടെ കുഞ്ഞിന് മരണയോഗം? അങ്ങനെ ഒരു ബന്ധത്തിലേക്ക് അറിഞ്ഞുകൊണ്ട് അവനെ പറഞ്ഞു വിടാൻ നമുക്ക് സാധിക്കുമോ വേണുവേട്ടാ? സുധ കരഞ്ഞുകൊണ്ട് വേണുവിനോട് ചോദിച്ചു. അയാൾ ഇല്ല എന്ന അർത്ഥത്തിൽ തലയാട്ടി. ഇന്നത്തെ കാലത്ത് ജാതകത്തിലൊക്കെ വിശ്വസിക്കുന്നത് ഒരു വളരെ കുറവാണ്. പക്ഷെ ഇങ്ങനെയൊന്ന് കേട്ടിട്ട് വീണ്ടും ഈ വിവാഹം നടത്താൻ എനിക്കൊരു സമാധാനവുമില്ല. ഞാൻ തന്നെ നന്ദനോട് സംസാരിച്ചോളാം. വേണു പറഞ്ഞതോടെ സുധയ്ക്കും സമാധാനമായി. കൃഷ്ണൻ ഈ വിവാഹം ഇന്ദിരയോടും ആ സമയത്ത് പറഞ്ഞിരുന്നു. അയ്യോ, അങ്ങനെയാണെങ്കിൽ ഈ വിവാഹം അത് ശരിയാവില്ല കൃഷ്ണേട്ടാ. സ്വന്തം മകൾ വിധവയാകുന്നത് കാണാൻ ഏതെങ്കിലും മാതാപിതാക്കൾ ആഗ്രഹിക്കുമോ? നമ്മൾ വിവാഹത്തിന് സമ്മതിച്ചത് തന്നെ അവളുടെ സന്തോഷത്തിന് വേണ്ടിയാണ്. ആ സന്തോഷം നഷ്ടമായാൽ അത് ശരിയാവില്ല. ഇതിപ്പോ അവനെ മറക്കാനാണെങ്കിൽ കുറച്ചു നാളത്തെ വിഷമം മാത്രമേ അവൾക്കുണ്ടാവുകയുള്ളൂ. അത് പെട്ടെന്ന് മാറും. അവൻ ജീവനോടില്ലെന്നറിഞ്ഞാൽ അതവൾക്ക് സഹിക്കാൻ പറ്റുമോ? അതിൽ നല്ലത് ഇങ്ങനെ ഒരു വേർപിരിയൽ തന്നെയല്ലേ? കൃഷ്ണേട്ടൻ തന്നെ ഇക്കാര്യം കീർത്തനയോട് പറയണം. ഞാൻ പറഞ്ഞ അവൾ വിശ്വസിക്കില്ല. ഇന്ദിര കൃഷ്ണന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാൻ പറയാം. കൃഷ്ണൻ തകർന്നതുപോലെ സംസാരിച്ചു. ശേഷം അയാൾ കീർത്തനയുടെ മുറിയിലേക്ക് ചെന്നു. അവൾ വളരെ സന്തോഷവതിയാണ്. എന്തോ വരയ്ക്കുകയാണ്. സന്തോഷം തോന്നുമ്പോൾ മാത്രമാണ് അവൾ ചായങ്ങൾ എടുക്കാറുള്ളത്. മോൾ എന്തെടുക്കുവാ? അവളുടെ അരികിലേക്ക് വന്നുകൊണ്ട് കൃഷ്ണൻ ചോദിച്ചതും അവൾ അയാളെ നോക്കി ഭംഗിയായി ഒന്ന് ചിരിച്ചു. ഞാൻ വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് പെയിന്റ് ചെയ്യാമെന്ന് കരുതി. എന്താ അച്ഛാ? അമ്മ പറഞ്ഞു അച്ഛൻ ജോത്സ്യനെ കാണാൻ പോയതാണെന്ന്. കണ്ടോ? അവളെ ചോദിച്ചതും അയാൾക്ക് വല്ലാത്ത വേദന തോന്നി. പ്രതീക്ഷ നിറച്ച ചോദ്യമാണ്. കണ്ടു മോളെ. അവളുടെ തലമുടിയിഴകളിൽ തഴുകിക്കൊണ്ട് അയാൾ പറഞ്ഞു. എന്നിട്ട് എന്താ അച്ഛാ പറഞ്ഞത്?
അത് പറയാനാണ് അച്ഛൻ വന്നത്. അയാളൊരു തുടക്കം പോലെ പറഞ്ഞു. നിങ്ങളുടെ നാളുകൾ തമ്മിൽ അത്ര പൊരുത്തമില്ല മോളെ. അയാൾ പറഞ്ഞതും അവളുടെ മുഖം മങ്ങി. അതൊക്കെ വെറുതെ അച്ഛാ, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നങ്ങളും ഇതുവരെ ഉണ്ടായിട്ട് പോലുമില്ല. അല്ലെങ്കിൽ തന്നെ ജാതകം നോക്കി നടക്കുന്ന എത്രയോ വിവാഹങ്ങൾ വേറെ പിരിയൽ അവസാനിച്ചിരിക്കുന്നു. അങ്ങനെയൊന്നും സംഭവിക്കില്ലെന്ന് ഞാൻ അച്ഛന് ഉറപ്പ് തരാം. ഈ നാളൊക്കെ ഇന്നത്തെ കാലത്ത് ആരും നോക്കില്ല. അവൾ അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. മോള് വിചാരിക്കുന്നത് പോലെ പൊരുത്തക്കുറവൊന്നുമല്ല നാളെ കാണിക്കുന്നത്. വേറെ കുറച്ച് പ്രശ്നങ്ങളാണ്. അതിനുള്ള പരിഹാരം നമ്മുടെ കയ്യിലില്ല. അമ്മ പറയുന്നത് ഈ വിവാഹം വേണ്ടെന്നാണ്. മോളെ, അച്ഛൻ പറയുന്നതൊന്ന് മനസ്സിലാക്കണം. ഈ കല്യാണം അത് നടക്കാൻ യോഗമില്ലാത്തതാണ്. അതുകൊണ്ടാ തുടക്കത്തിൽ തന്നെ ഇത്രയും പ്രശ്നങ്ങൾ. മാത്രല്ല, നിന്റെ അമ്മയും പൂർണ്ണ മനസ്സോടൊന്നും ആയിരിക്കില്ല ഇതിനെ സമ്മതിച്ചത്. അവളുടെ മനസ്സും കൂടി വിഷമിച്ചത് കൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്ത് സംഭവിച്ചു ഇത്? അച്ഛൻ എന്തൊക്കെയാ പറയുന്നത്? എനിക്ക് പ്രതീക്ഷ തന്നിട്ട് ഇപ്പം എല്ലാം മറക്കാനാണോ അച്ഛൻ പറയുന്നത്? ഞാൻ അത്രത്തോളം ആഗ്രഹിച്ചു എന്നറിയോ? ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളിലൊക്കെ ആരെങ്കിലും വിശ്വസിക്കുമോ? അച്ഛനും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നമുക്ക് ദൈവത്തെ വിശ്വസിക്കാം. പക്ഷെ ദൈവത്തിൻ്റെ മറുപടികളാണെന്ന് പറയുന്ന അന്ധവിശ്വാസങ്ങളെ വിശ്വസിക്കാൻ പാടില്ല. മോളെ, നമ്മുടെ സ്വന്തം കാര്യം വരുമ്പോൾ നമ്മൾക്ക് ഇങ്ങനെയൊക്കെ തോന്നും. സന്തോഷം വരുമ്പോൾ നമ്മൾ പറയാറില്ലേ അത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണെന്ന്? വിഷമം വരുമ്പോൾ ഇതേപോലെ നമ്മൾ നമ്മുടെ വിശ്വാസങ്ങളെ കൂട്ടുപിടിച്ച് പറയും. പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ എത്ര വിശ്വാസമില്ലാത്തവരാണെങ്കിലും നമുക്ക് അറിഞ്ഞുകൊണ്ട് നമ്മുടെ മക്കളെ അതിലേക്ക് തള്ളിവിടാൻ പറ്റില്ല. ഈ കല്യാണം നടക്കുന്നത് കൊണ്ട് എനിക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും അത് സഹിക്കാൻ ഞാൻ ഒരുക്കമാണ്. അതിൽ കൂടുതൽ വേറെന്താ ഞാൻ അച്ഛനോട് പറയേണ്ടത്? ഉറപ്പോടെ പറഞ്ഞു അവൾ. ഈ കല്യാണം കഴിച്ചാൽ അവൻ ജീവനോടെ ഉണ്ടാവില്ലെന്നാ ജ്യോത്സ്യം പറഞ്ഞത്. അവനെ ജീവനോട് കാണണ്ടെന്ന് നിനക്ക് ആഗ്രഹമുണ്ടോ? അതിനുവേണ്ടിയാണോ നീ അവനെ സ്നേഹിച്ചത്? നാളെ വേണുവേട്ടനും അവൻ്റെ അമ്മയും പറയരുത് എൻ്റെ മോളെ സ്നേഹിച്ചത് കൊണ്ട് അവൻ്റെ ജീവൻ നഷ്ടപ്പെട്ടുവെന്ന്. അച്ഛാ, എന്താ പറഞ്ഞത്? ഞെട്ടലോടെ അവൾ ചോദിച്ചു. അച്ഛാ പറഞ്ഞതിനോടൊപ്പം അവളുടെ കണ്ണുകളിൽ നിന്നും മിഴിനീർ ഒഴുകുകയും ചെയ്തു. അച്ഛൻ എന്താ പറഞ്ഞത്? അവള് വീണ്ടും അരുതാത്തതെന്തോ കേട്ടതുപോലെ അയാളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞതല്ല, ജ്യോത്സ്യൻ പറഞ്ഞതാ. അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന്. നീ അവനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അവൻ്റെ ജീവൻ ആപത്ത് വരുന്ന ഒരു കാര്യവും നീ സമ്മതിക്കില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അച്ഛൻ ഇതിലൊന്നും വിശ്വാസമില്ല. പക്ഷേ മരണത്തെ പേടിയില്ലാത്ത മനുഷ്യരുണ്ടോ മോളെ? ഇതൊക്കെ കേൾക്കുമ്പോൾ എന്തായിരിക്കും അവന് തോന്നുന്നത്? അവൻ്റെ കാര്യം മാത്രമല്ല, അവൻ്റെ മാതാപിതാക്കളുടെ അവസ്ഥ കൂടി നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത് കേൾക്കുമ്പോൾ അവരുടെ അവസ്ഥ എന്തായിരിക്കും? ഒരച്ഛനും അമ്മയ്ക്കും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല ഇത്. അവൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇതേപോലെ തന്നെയായിരിക്കും.
എനിക്കും നിന്റെ അമ്മയ്ക്കും ഉണ്ടാകുന്ന അതേ വേദന. ഞങ്ങൾക്ക് ഞങ്ങളുടെ മകള് വിധവയാകുമെന്ന് ഓർത്ത് പേടിയാണ്. പക്ഷെ അവർക്ക് അതങ്ങനെയല്ല. സ്വന്തം മകനെ നഷ്ടപ്പെടാൻ പോകുന്നു എന്നാണ് വേണുവിൻ്റെ മുഖത്തേക്ക് നോക്കി ജ്യോത്സ്യൻ പറഞ്ഞത്. അപ്പൊ എങ്ങനെയായിരിക്കും വേണു ഒരു സാഹചര്യത്തെ നേരിടുന്നത്? നീ ഒന്ന് ആലോചിച്ച് നോക്കി. അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ നിനക്ക് മനസ്സിലാകും ആ അച്ഛനും അമ്മയും എത്രത്തോളം വേദന അനുഭവിക്കുന്നുണ്ടെന്ന്. നന്ദേട്ടന് എന്തെങ്കിലും സംഭവിക്കുമെങ്കിൽ ഞാൻ ഈ വിവാഹത്തിന് സമ്മതിക്കുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? അത്രയ്ക്ക് സ്വാർത്ഥയാണോ ഞാൻ? നന്ദേട്ടൻ്റെ ജീവൻ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാ, അല്ലെങ്കിൽ ഞാൻ കാരണം അങ്ങനെ ഒരു ആപത്ത് സംഭവിക്കുമെന്ന് അറിഞ്ഞാ ഒരിക്കലും ഞാനതിന് സമ്മതിക്കില്ല. എവിടെയാണെങ്കിലും സന്തോഷത്തോടെ ജീവിക്കുന്നു എന്ന് മാത്രം അറിഞ്ഞാൽ മതി എനിക്ക്. എൻ്റെ കൂടെ തന്നെയാണെങ്കിൽ സന്തോഷം. എന്നാൽ ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടെങ്കിൽ എനിക്കത് നിർബന്ധമില്ല. നന്ദേട്ടൻ്റെ ജീവൻ ആപത്തുള്ള ഒരു കാര്യവും എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല. അച്ഛൻ പേടിക്കണ്ട. ഈ വിവാഹത്തിന് എനിക്ക് സമ്മതമല്ലെന്ന് പറയാം. നന്ദേട്ടനോട് ഞാൻ സംസാരിച്ചോളാം. വളരെ പക്വതയോടെ അവൾ പറഞ്ഞപ്പോൾ തൻ്റെ മകൾക്ക് ഇത്രത്തോളം കാര്യങ്ങളെ ഗ്രഹിക്കുവാനുള്ള പക്വതയുണ്ടോ എന്നാണ് ആ നിമിഷം അയാൾ ചിന്തിച്ചത്. ഈ സംഭവം കേൾക്കുമ്പോൾ തന്നെ അവൾ വല്ലാതെ വേദനിക്കുമെന്നും വാശി പിടിക്കുമെന്നും ഒക്കെയായിരുന്നു കരുതിയത്. എന്നാൽ അതിൽ നിന്നെല്ലാം ഉപരി വളരെ നല്ല രീതിയിൽ തന്നെ സംസാരിച്ചപ്പോൾ അയാൾക്ക് പകുതി ആശ്വാസമായി. എങ്ങനെ ഇക്കാര്യം അവളോട് സംസാരിക്കുമെന്നൊരു ഭയമുണ്ടായിരുന്നു മനസ്സിൽ. അതാണിപ്പോൾ മാഞ്ഞു പോയിരിക്കുന്നത്. മോൾ അവനോട് സംസാരിക്കണം എന്നൊന്നും അച്ഛൻ പറയില്ല. ഇത്രയും വലിയൊരു ബുദ്ധിമുട്ട് കൂടി നിനക്ക് ഞാൻ നൽകില്ല. അച്ഛൻ അവനോട് സംസാരിക്കാം. അച്ഛന് സംസാരിക്കാൻ പറ്റില്ല മോളെ. വളരെ ചെറിയ സമയം കൊണ്ട് അവനെയും അച്ഛനും അത്രത്തോളം ഇഷ്ടപ്പെട്ടു. മോളെ പോലെ തന്നെ അച്ഛനും ഇഷ്ടമാണ് അവനെ. അതുകൊണ്ട് അച്ഛൻ അവനിങ്ങനെ ഒരു അവസ്ഥ വരുന്നതും സഹിക്കാൻ പറ്റില്ല. അതും എൻ്റെ മോള് കാരണം. ചിലപ്പോൾ കേൾക്കുമ്പോൾ നിന്നെ പോലെ പ്രാക്ടിക്കലായിട്ട് തന്നെ അവൻ ചിന്തിക്കും. അല്ലെങ്കിൽ അവൻ നിന്നെ തന്നെ വേണമെന്ന് വാശി പിടിച്ചേക്കാം. എൻ്റെ മോളുവിനെ സ്നേഹിച്ചു എന്ന കുറ്റത്തിന് അവൻ ഒരിക്കലും ഇങ്ങനെ ഒരു വിധി വരരുത്. അച്ഛൻ സംസാരിക്കണ്ട, ഞാൻ സംസാരിക്കാം. ഞാൻ പറഞ്ഞാലേ ആൾക്ക് മനസ്സിലാവൂ. അച്ഛൻ പറഞ്ഞാൽ ചിലപ്പോൾ അത്രയും ഗൗരവത്തിൽ അക്കാര്യം എടുക്കണമെന്നില്ല. കണ്ണുനീര് തൂത്ത് പക്വതയോടെ പറയുന്നവളെ തന്നെ അയാൾ നോക്കി നിന്നു. ശേഷം സമ്മതമറിയിച്ച് മുറിയിൽ നിന്ന് പുറത്തേക്ക് പോയി. പുറത്തയാളെ കാത്തിരിക്കുന്നു ഇന്ദിര. അയാളുടെ മുഖത്തേക്കായി നോക്കി എന്തായെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു അവര്. അവള് മിടുക്കിയാണ്, നമ്മളെക്കാളും കാര്യഗൗരവമുള്ളവളാണത്. നന്ദനെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാമെന്നാ പറഞ്ഞത്. ഞാൻ പറഞ്ഞ കാര്യം അവള് സമ്മതിച്ചു. ഇനി നീ അക്കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട. എങ്കിലും എൻ്റെ മോളെ അവനെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്ന് ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം തോന്നുന്നു. അവൾക്ക് ഇങ്ങനെയൊരു ഗതി വന്നല്ലോ എന്നതാ എൻ്റെ സങ്കടം. അത്രത്തോളം അവൾ ഒന്നിനെയും ആഗ്രഹിച്ചിട്ടില്ല. ഇല്ലെങ്കിൽ എൻ്റെ മുൻപിൽ ഇങ്ങനെ വാശി പിടിക്കില്ല. അയാളത് പറഞ്ഞപ്പോൾ അവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. കുട്ടിക്കാലം മുതലേ പല കാര്യങ്ങളും അവൾ ശ്രദ്ധയോടെയാണ് ഇടപെട്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് കളിപ്പാട്ടങ്ങളും മറ്റും വാങ്ങുന്ന കാര്യങ്ങളിൽ ഒന്നിനും അവൾ വാശി പിടിച്ചിട്ടില്ല. വാങ്ങിക്കൊടുത്തതൊക്കെ നന്നായി സൂക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ആദ്യമായി അവൾ ആവശ്യപ്പെട്ടൊരു കാര്യം തന്നെയായിരുന്നു അത്. അതുകൊണ്ടാണ് താനും ഇഷ്ടമില്ലാഞ്ഞിട്ടും ആ വിവാഹത്തിന് സമ്മതിച്ചത്.
അച്ഛൻ പോയതും പൊട്ടിക്കരഞ്ഞിരുന്നു ആ നിമിഷം അവള്. അവൾക്ക് സഹിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല ആ സത്യം. ഒരു മണിക്കൂറോളം അവൾ കിടക്കയിൽ തന്നെ വേദന കരഞ്ഞു തീർത്തു. ശേഷം ഫോൺ എടുത്തു. നന്ദന്റെ നമ്പർ ഡയൽ ചെയ്തു. ഒന്ന് രണ്ട് ബെല്ലിന് ശേഷം ഫോൺ എടുക്കപ്പെട്ടു. പറ മുത്തേ. കൊഞ്ചലോടെയുള്ള അവൻ്റെ ആ സംസാരം അവളെ ഒന്നുകൂടി വേദനിപ്പിക്കുകയാണ് ചെയ്തത്. ആളത്ര റൊമാൻറ്റിക് ഒന്നുമല്ല. അങ്ങേയറ്റം ഇഷ്ടം തോന്നുമ്പോഴാണ് ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ ആളിൽ നിന്നും ഉയരുന്നത്. ഞാനിപ്പോൾ നിന്റെ കാര്യം അങ്ങോട്ട് ഓർത്തതേയുള്ളൂ. ഫോൺ എടുത്ത് വിളിക്കാൻ തുടങ്ങിയപ്പോഴേക്കും എൻ്റെ പൊന്ന് കൃത്യമായിട്ട് ഇങ്ങോട്ട് വിളിച്ചു. ചിരിയോടെ അവൻ പറഞ്ഞു. സാധാരണ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ അങ്ങേയറ്റത്തെ സന്തോഷം വരുന്നതാണ്. എന്നാൽ ഇന്ന് എത്ര ശ്രമിച്ചിട്ടും കരച്ചിലാണ് വരുന്നത്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.